കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 30 അങ്കണവാടികളിലെ പ്രീ സ്കൂൾ കുട്ടികളെ ഉൾപ്പെടുത്തി അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുഞ്ഞാറ്റക്കൂട്ടം 2024 എന്ന പേരിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
കവളങ്ങാട് പഞ്ചായത്തിലെ 30 അങ്കണവാടികളിൽ നിന്നുള്ള 400-ഓളം പ്രീ പ്രൈമറി സ്കൂൾ കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. വർണ്ണശബളമായ കലാവിരുന്നാണ് കുരുന്നുകൾ ഒരുക്കിയത്. വൈസ് പ്രസിഡന്റ് ലിസി ജോളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. വികസനകാര്യ standing committee chairman T H Naushad, ICDS supervisor Bindu A S, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shibu Padapparambath, block member P M Kannan, Saijan Chacko, Jalin Varghese, Lissy George, Soumya Sasi, Jinsiya Biju, Rajesh Kunjumon, Yasar Muhammad, M S Paulose തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളും രക്ഷിതാക്കളുമടക്കം ആയിരങ്ങളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്.
పాట చూడు, పాట చూడు, పాట చూడు.
KCV news, Kavalangad.